അപ്പോൾ അവർക്ക് അത് ഹറാമെന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാം മത വിശ്വാസിയായ മോനൂസിന് പറയാം മദ്യം ഹറാമാണെന്ന് പറയാം, അല്ലെങ്കിൽ കഞ്ചാവ് ഹറാമെന്ന് പറയാം. അതേസമയം മറ്റുള്ള മതസ്ഥർക്ക് അവിടെ മതത്തിൽ പറഞ്ഞതായിട്ടുള്ള രീതികളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇസ്ലാം മതമൊക്കെ വേറിട്ട് നിൽക്കുന്നത്. അവർക്ക് പ്രോത്സാഹിപ്പിക്കരുത്. പക്ഷേ ഇപ്പോൾ പറയാം കേട്ടോ, ഇപ്പോൾ പൊതുവേ എല്ലാവർക്കും ബോധ്യമാണ്, മദ്യം കഴിക്കുന്നവരൊക്കെ വളരെ കുറവ് തന്നെയാണ്, ഇല്ലയെന്ന് പറയില്ല. ഇപ്പം മദ്യം കൂടുതൽ കഴിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാരും എല്ലാവരും. കാരണം സൗകര്യം ചെയ്ത് കൊടുക്കുകയാണ്. സൗകര്യം ചെയ്ത് കൊടുക്കുക പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ ബാറുകളൊക്കെ തുറന്നു കൊടുത്ത് എല്ലായിടത്തും ആയി. ഇനി പോരായിട്ട് ഇപ്പം ഓൺലൈനിലും കൊടുക്കുകയാണ്. കുടുക്കി കുടുക്കി കുടിപ്പിച്ച് കുടിപ്പിച്ച് ഒരു ഭ്രാന്താലയമാക്കാനുള്ള പരിപാടിയാണ് കേരളം. മദ്യം നിർത്തുമെന്ന് പറഞ്ഞ കേരള സർക്കാരാണ്. മദ്യം നിർത്തും, കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞത് അങ്ങോട്ട് കൂട്ടി നേരെ. മദ്യമൊക്കെ ഏറ്റവും ചെറിയ കേസ്. അങ്ങനെ പോയി പോയപ്പോൾ എന്തായി? ഇപ്പോൾ കഞ്ചാവോ അല്ല, അപ്പം എന്താ വേറെന്താ പൊടിയാണ്, ബ്രൗൺ ഷുഗറോ പഞ്ചസാര, ബ്രൗൺ പഞ്ചസാര. അതും പോയിപ്പം ഇപ്പം എന്താണ് പിന്നെ ADMO അതൊക്കെയാണ് ഇപ്പോൾ. മദ്യം കുഴപ്പമില്ല കോയ, നമ്മളെ ഷമീറിന്റെ അഭിപ്രായമാണ് കോയ എഴുതി. മയക്കുമരുന്ന് ചേർന്ന കുഴപ്പമാണോ? അതേ, മദ്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ മദ്യമാണ് ഏറ്റവും വലിയ കുഴപ്പം. ഓക്കെ, എല്ലാവരും തുടക്കം മദ്യമാണ് നാട്ടിലുള്ള. എന്റെ കൂടെ ജോലി ചെയ്യുന്ന മറ്റ് മതസ്ഥർ കള്ള് കുടിക്കരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അല്ലേ ഹറാം, ഞങ്ങൾക്ക് ഇത് ഇല്ലാതെ പറ്റില്ല. അതന്നെ, അതാ പറഞ്ഞത് നേരത്തെ പറഞ്ഞത്, അവരുടെ മതത്തിലെ വരണം. ഷറഫ് അലി, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. കോയക്ക സുഖം തന്നെയല്ലേ? അങ്ങനെ പോണ് കച്ചവടം റാത്ത് അല്ലേ? അൽഹംദുലില്ലാ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണമെന്നാ. അൽഹംദുലില്ലാ, എത്ര കിട്ടിയാലും മനുഷ്യൻ തയ്യില്ലല്ലോ. അങ്ങനെ കിട്ടണമെന്നില്ല, എന്നാലും വളരെ ഒക്കെ മോശമാണ്. വലിയൊരു ഇതൊന്നും പറയണമെന്നില്ല, എന്നാലും നമ്മളെ ഡെയിലി അങ്ങനെ നടന്നു പോകും. ഒറ്റക്കാണ്, കച്ചവടത്തിന്റെ ഒരു ഊക്കാണ്. രണ്ടാളെ മൂന്നാളൊക്കെ ഉണ്ട് എന്റെ കടയാണ്, ഇപ്പോൾ ഒറ്റക്കായി. അതൊക്കെ സാരമില്ല, എന്നാലും അൽഹംദുലില്ലാ. നിങ്ങൾ തെങ്ങ് ചെത്തുകാരനാണ് ഇപ്പോൾ ഭരണം ഭരിക്കുന്നത് കേരളത്തിലെ. പിന്നെ എങ്ങനെയാണ് മദ്യം നിർത്താം? മദ്യം ലോട്ടറിയിലോ അല്ല, തെങ്ങ് ചെത്തുകാരൻ എന്നുള്ള രീതി നമ്മൾ അതൊരു തൊഴിലാണ്. അതിപ്പോൾ എല്ലാവർക്കും ചെയ്യാം. അപ്പോൾ എല്ലാ മതത്തിലും ആളുകൾ തെങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട്. നമുക്ക് അതൊന്നും പറഞ്ഞു കാണ്ട് നമുക്ക് മോശമാക്കാം, ഒരു മോശമാക്കിയോ ഇകഴ്ത്തിയോ ഒന്നും നമ്മൾ പറയണില്ല. പക്ഷേ തലപ്പത്ത് നിൽക്കുന്ന ആളുകൾ വിചാരിച്ചാൽ അതൊക്കെ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഇതൊക്കെ കൂടിപ്പോവും. മദ്യം ലോട്ടറിയാണെന്ന് പറഞ്ഞ സംശയമൊന്നുമില്ല. മദ്യ വിൽപ്പന കൂടെ ഭയങ്കര പൈസകളാണ് അവർ നേടുന്നതെന്നാണ് പറഞ്ഞത്. ഭയങ്കര പൈസകളാണ്. അതൊക്കെ ശരിയാ. പിന്നെ എങ്ങനെ നിർത്തലാക്കും? ഇപ്പുറത്ത് ഒരു സ്ത്രീയും ഒരു മദ്യത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ? മദ്യത്തിന്റെ പ്രത്യേകത, ഒരു സ്ത്രീയും എൻ്റെ ഭർത്താവ് മദ്യപാനിയാകാൻ ആഗ്രഹിക്കുന്നില്ല. ഏത് സ്ത്രീ ആഗ്രഹിക്കണത്? അല്ലെങ്കിൽ ഒരു പുരുഷനും ആരെയും ആഗ്രഹിക്കുന്നില്ല എൻ്റെ ഭാര്യ മദ്യപാനിയാകാൻ. അവർ വളരെ കുറവാണ്. ഒരു സ്ത്രീയും എൻ്റെ മക്കൾ മദ്യപാനിയാകാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലേ? മൊത്തം കേരളം മൊത്തം എടുക്കുക നമ്മൾ, 99% സ്ത്രീകളും പറയും മദ്യം വേണ്ട വേണ്ടതേ പറയുള്ളൂ. എൻ്റെ മക്കളും അതൊക്കെ അവരാണ് കൂടുതൽ അനുഭവിക്കുന്നത്. സ്ത്രീൻ്റെ മുന്നിൽ ഷൈൻ ചെയ്യണമെങ്കിൽ ഒന്ന് ഇതാക്കണമെങ്കിലൊക്കെ ചിലപ്പോഴൊക്കെ മദ്യമൊക്കെ ചിലർക്ക് അകത്താക്കേണ്ടി വരും.